മലയാളത്തിലെ മുഖ്യധാരാ സിനിമാ സംവിധായകരുടെ എണ്ണമെടുത്താൽ അതിലെത്ര സ്ത്രീ സംവിധായകരുണ്ടാകും, അതിലെത്ര ദളിതരുണ്ടാകും, അതിലെത്ര പേർ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവരായിരിക്കും? കാലാകാലങ്ങളായി മലയാള സിനിമയിൽ സവർണ മേധാവിത്വവും പുരുഷാധിപത്യവും നിലനിൽക്കുന്നുവെന്ന ആരോപണങ്ങൾക്കൊരു ബദലായിരുന്നു 2019 സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സിനിമാ സംരംഭങ്ങൾ. സിനിമ എന്ന ഓഡിയോ വിഷ്വൽ മാധ്യമത്തിലൂടെ കാമ്പുള്ള കഥകളെ വെള്ളിത്തിരയിലേക്ക് എത്തിക്കുകയാണ് ഇതിലൂടെ KSFDC. 2019-2020 ബജറ്റിലാണ് സംസ്ഥാന സർക്കാർ സ്ത്രീ സംവിധായകരുടെ സിനിമകൾ നിർമ്മിക്കുമെന്ന പുത്തൻ നയപ്രഖ്യാപനം നടത്തിയത്. സ്ത്രീ ശാക്തീകരണത്തിന്റെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ക്ഷേമത്തിന്റെയും ഭാഗമായിട്ടായിരുന്നു സർക്കാർ പദ്ധതി അവതരിപ്പിച്ചത്. അതേ വർഷം തന്നെ kerala സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ അഥവാ KSFDC proposal സ്വീകരിക്കുകയും രഘുനാഥ് പലേരി ചെയർമാനായ ജൂറി സംവിധായികമാരെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. താര രാമാനുജൻ, മിനി ഐജി എന്നീ സ്ത്രീ സംവിധായകരുടെ സിനിമകളിൽ ആരംഭിച്ച സംരംഭം കഴിഞ്ഞ 5 വർഷത്തിനിടെ പുറത്തിറക്കിയത് 6 ചിത്രങ്ങളാണ്. സർക്കാർ നിർമ്മാണത്തിൽ പുറത്തിറങ്ങിയ ഏറ്റവും ഒടുവിലത്തെ ചിത്രമാണ് VS സനോജിന്റെ അരിക്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ക്ഷേമമുന്നം വെച്ചാണ് സർക്കാർ അരിക് തിരഞ്ഞെടുക്കുന്നതും നിർമ്മിക്കുന്നതും തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിക്കുന്നതും. ആ അവസരം കൃത്യമായി തന്റെ ആശയങ്ങളും അനുഭവങ്ങളും പറഞ്ഞു വെക്കാനായി സംവിധായകൻ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. 3 കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ചിത്രം കാലം മാറുന്നതിനൊത്ത് മാറാൻ തയ്യാറാവാത്ത ജാതി ബോധത്തെയും അതിന്റെ പുത്തൻ കാലത്തെ മാനിഫെസ്റ്റേഷനുകളെയുമാണ് പറഞ്ഞു വെക്കുന്നത്. ചിത്രത്തിലെ സെന്തിൽ അവതരിപ്പിക്കുന്ന കോരന്റെ കഥാപാത്രം അവതരണം കൊണ്ട് കയ്യടി നേടുന്നുണ്ട്. പണ്ട് ജാതി വരെയുള്ളവരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുമായിരുന്നു. ഇന്നങ്ങനെയല്ല. അവർക്കുള്ളിൽ ജാതി വരെ നീറിപ്പുകയുന്നത് നമ്മൾ അറിയില്ല. അവരതെങ്ങനെ പുറത്തെടുക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും ആവില്ലെന്ന് കോരൻ മനസ്സിലാക്കി തരുന്നുണ്ട്. അവിടെ ചിത്രം പ്രേക്ഷകനെ കൊണ്ട് അവർക്ക് ചുറ്റും സൂക്ഷ്മമായി പോലും നടക്കുന്ന ജാതീയതയിലേക്ക് ചിന്ത പായിപ്പിക്കും. ഇതേ പദ്ധതിയുടെ ഭാഗമായി KSFDC നിർമ്മിച്ച മറ്റു ചിത്രങ്ങളിലും ഇത്തരം നിലപാടുകൾ വ്യക്തമാണ്. അതിലെ ആദ്യ ചിത്രം താരാ രാമാനുജന്റെ നിഷിദ്ധോയാണ്. അതിഥി തൊഴിലാളികളുടെ അതിജീവനവും ഭ്രൂണഹത്യയും പ്രധാന വിഷയമാക്കിയ നിഷിദ്ധോ താരപരിവേഷങ്ങൾ അഴിച്ചു വെച്ച കൊച്ചിയുടെ അഴുക്കുപിടിച്ച ജീവിതങ്ങളിലേക്കാണ് കയറി ചെന്നത്. kerala രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായികയ്ക്കുള്ള അവാർഡും 52ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത ചിത്രം നിരവധി അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ അവാർഡുകളും കയ്യടികളും നേടിയിരുന്നു. അധികം വൈകാതെ മിനി ഐജിയുടെ ഡിവോഴ്സും ഇന്ദുലക്ഷ്മിയുടെ നിളയും ശ്രുതി ശരണ്യത്തിന്റെ B32 മുതൽ 44 വരെ എന്ന സിനിമകളും നിർമ്മാണം പൂർത്തിയാക്കി പ്രദർശനത്തിനെത്തി. ചിത്രങ്ങളെല്ലാം വ്യത്യസ്ത കോണുകളിൽ നിന്നുകൊണ്ട് സ്ത്രീ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നവയായിരുന്നു. ശേഷം പ്രദർശനത്തിനെത്തിയത് അരുൺ ജെ മോഹന്റെ ചുരുളായിരുന്നു. ത്രില്ലർ യോണറിൽ ഒരുക്കിയ സിനിമ ഒരു കുറ്റാന്വേഷണത്തിന് പുറകെ ഇറങ്ങിത്തിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനിലൂടെ സഞ്ചരിച്ച് ഒരു നാടിന്റെ രാഷ്ട്രീയ ചരിത്രം അവതരിപ്പിക്കുകയാണ്. പ്രമോദ് വെളിയനാട് എന്ന അഭിനേതാവിന്റെ പ്രകടനം കൊണ്ടും പ്രൊഡക്ഷൻ ക്വാളിറ്റി കൊണ്ടും കുറെ കൂടെ ശ്രദ്ധ നേടാൻ സാധിച്ച ചിത്രം കൂടിയായിരുന്നു ചുരുൾ. 1.5 കോടി രൂപയാണ് KSFDC ഓരോ സിനിമാ നിർമ്മാണത്തിനും വേണ്ടി മാറ്റിവെക്കുന്നത്.
മാർക്കറ്റിംഗ് അടക്കമുള്ള സിനിമയുടെ ആകെ നിർമ്മാണ ചെലവാണത്. അതിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഓരോ സംവിധായകരും അവരുടെ സ്ഥാനം കണ്ടെത്തുന്നത്. 100 കോടി നിർമ്മാണ ചെലവുകൾ സാധാരണമായി മാറുന്ന മലയാള സിനിമയിൽ കോടി ക്ലബ്ബുകൾ ഉന്നവെച്ച് പുറത്തിറങ്ങുന്ന ചിത്രങ്ങൾക്കൊപ്പം KSFDC സിനിമകളും തിയേറ്ററിൽ സാധ്യതകൾ കണ്ടെത്തുന്നത് അതിന്റെ പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിൽ കൂടെയാണ്. വൻതോതിൽ നിർമ്മാണ നിരക്ക് കൂടുന്നെന്ന നിർമ്മാതാക്കളുടെ ആരോപണങ്ങൾ നിലനിൽക്കെ തന്നെയാണ് ഈ ചിത്രങ്ങളെല്ലാം നിർമ്മിക്കപ്പെടുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി ആദ്യം പുറത്തിറക്കിയ ഡിവോഴ്സ്, നിള എന്നീ ചിത്രങ്ങളുടെ സംവിധായകർ ചെയർമാൻ ഷാജി എൻ കരുണിനും മറ്റു പ്രവർത്തകർക്കുമെതിരെ ആരോപണങ്ങളുമായി രംഗത്ത് വന്നതും ഏറെ വിവാദമായിരുന്നു. സിനിമയുടെ നിർമ്മാണ സമയത്ത് നേരിടേണ്ടി വന്ന പരിഹാസങ്ങളും നിസ്സഹകരണങ്ങളും ഇന്ദുലക്ഷ്മി തുറന്നു പറഞ്ഞിരുന്നു. അകാരണമായി നിർമ്മാണം വൈകിക്കുകയും വേണ്ട വിധത്തിൽ മാർക്കറ്റിങ്ങിന് സമയമോ ഫണ്ടോ നൽകാതെ ആളുകളിലേക്ക് സിനിമ എത്തിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തെന്ന ആരോപണങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീടിറങ്ങിയ ചിത്രങ്ങൾക്ക് കുറച്ചുകൂടെ പരിഹാരങ്ങൾ സാധ്യമായി വരുന്നുണ്ടെന്നാണ് സംവിധായകർ അഭിപ്രായപ്പെടുന്നത്. പ്രളയശേഷം ഒരു ജലകന്യകയാണ് അടുത്തതായി പുറത്തിറങ്ങാനുള്ള സർക്കാർ ചിത്രം. പ്രളയത്തിൽ ഒരു വീടിനുള്ളിൽ അകപ്പെട്ടു പോകുന്ന വൃദ്ധ ദമ്പതികളുടെയും അവർക്കിടയിലേക്ക് അപ്രതീക്ഷിതമായി എത്തുന്ന അതിഥിയുടെയും കഥയാണ് മനോജ് കുമാർ ഒരുക്കുന്നത്. നിലവിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗം, വനിതാ വിഭാഗം എന്നിവയിലായി KSFDC നിർമ്മിക്കുന്ന 10ാമത്തെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാസർഗോഡ് പുരോഗമിക്കുകയാണ്. പി ഫർസാന സംവിധാനം ചെയ്യുന്ന മുംത എന്ന ചിത്രമാണിത്. ഈ സിനിമയുടെ സാങ്കേതിക വിഭാഗങ്ങളിലെല്ലാം പ്രധാന ചുമതല വഹിക്കുന്നത് സ്ത്രീകളാണെന്ന പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. വളരെ നീണ്ട കടമ്പകൾ ചാടിക്കടന്നാണ് സ്ത്രീ സംവിധായകരും പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങളിൽ നിന്നുള്ള സംവിധായകരും KSFDCയുടെ സഹകരണത്തോടെ ചിത്രങ്ങൾ പൂർത്തിയാക്കുന്നത്. സിനിമയെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന, അതിന്റെ നിർമ്മാണത്തിനടക്കം വഴികളൊന്നും തെളിയാത്തവർക്ക് അതൊരു ബദൽ സംവിധാനം കൂടിയാണ്. വലിയ മുതൽ മുടക്കിൽ വമ്പൻ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങുന്ന സിനിമകൾക്കിടയിൽ ആ സിനിമകൾ ഓരോന്നും പ്രതീക്ഷയാണ്.